മനുഷ്യന്റെ മാംസം തിന്നുന്നൊരു സൈക്കോ, അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കുറച്ച് പെൺകുട്ടികൾ. സിനിമയുടെ തുടക്കം തന്നെ കഥാനായികയായിട്ടുള്ള നോവയാണ് കാണിക്കുന്നത്. ഇവക്ക് അച്ഛനോ അമ്മയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തനിക്കായിട്ട് ഒരു പാർട്ട്ണറെ നോക്കി നടക്കാണ് അവള്. ഓൺലൈൻ ആപ്പ് വഴി കുറേയധികം ആളുകളായിട്ട് ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അവസാനം കാത്തു കാത്തിരുന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തിയിട്ട് ഡേറ്റ് ചെയ്യാനായിട്ട് ചെല്ലുകയാണ്. ഷാഡ്വിക് എന്നായിരുന്നു അവന്റെ പേര്. എന്നാൽ അവന്റെ തള്ളു നോവക്ക് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ആ ഡിന്നറിന്റെ കാശ് വരെ അവൻ നോവയെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. മാത്രമല്ല പോകുന്ന സമയത്ത് ബാക്കി വന്ന ഫുഡ് വരെ അവൻ പൊതിഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു.
ഭക്ഷണം പൊതിഞ്ഞുകൊണ്ട് പോകുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതവനെത്ര മോശമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിലാണ് നോവയ്ക്ക് പ്രശ്നം.
അക്ഷരാർത്ഥത്തിൽ അവനൊരു ഇഡിയറ്റ് ആയിരുന്നു. അന്ന് ജിമ്മിലെത്തിയ നോവ തന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മോളിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ്. എന്നാ നിനക്കവനെ ചെകണ നോക്കിയൊരെണ്ണം കൊടുക്കായിരുന്നില്ലേ എന്ന് അവൾ പറയാണ്. അങ്ങനെ ഒരിക്കല് ഒരു സൂപ്പർ മാർക്കറ്റിൽ നോവ നിൽക്കുന്ന സമയത്താണ് അവിടെ അപ്രതീക്ഷിതമായിട്ട് സ്റ്റീവ് എന്നൊരാളെ അവൾ കാണുന്നത്. മുന്തിരിയുടെ കാര്യം പറഞ്ഞാണ് ഇവർ സംസാരിച്ചു തുടങ്ങിയത്. കുറച്ച് സംസാരിച്ച ശേഷം സ്റ്റീവ് അങ്ങ് പോവുകയാണ്. എന്നാൽ പോകാൻ തുടങ്ങുന്ന സമയം പെട്ടെന്ന് സ്റ്റീവ് നോവയുടെ നമ്പർ ചോദിക്കുകയാണ്. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്നും നോക്കാതെ നോവയും സ്റ്റീവിന് അവളുടെ നമ്പർ കൊടുക്കുകയാണ്. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും സ്റ്റീവ് ഒന്ന് വിളിക്കുന്നു പോയിട്ട് മെസ്സേജ് ചെയ്യുന്ന പോലുമില്ല. ഈ കാര്യം മോളിയോട് പറയുമ്പോൾ അവൾ പറയും, എന്നാ ഉറപ്പിച്ചോ അവനൊന്ന് കെട്ടിയതായിരിക്കും. ഇത് കേട്ട് നോവയും ചെറുതായിട്ട് ടെൻഷൻ ആവുകയാണ്. കാരണം അവക്ക് അവനെ ഇഷ്ടമായിരുന്നു. പെട്ടെന്ന് നോവക്കൊരു മെസ്സേജ് വരികയാണ്. സ്റ്റീവ് ആയിരുന്നു അത്. ഒരു ഡേറ്റിന് വരാമോ എന്നായിരുന്നു അവൻ ചോദിച്ചത്. കേട്ട ഉടനെ നോവയും യെസ് എന്ന് പറയാണ്. അങ്ങനെ അന്ന് രാത്രി രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. താൻ അനാഥയാണെന്ന് നോവ അവനോട് വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും ഏതാണ്ട് സെറ്റ് ആവുകയാണ്. അന്ന് രാത്രി സ്റ്റീവ് നോവയെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. വീട്ടിലെത്തിയത് രണ്ടുപേരുടെ മൂടൊന്ന് മാറുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നോവ സ്റ്റീവിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റീവിനാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയാസ് ഒന്നും തന്നെ ഇല്ല. രാവിലെ നോവ എഴുന്നേറ്റിട്ട് നടന്ന കാര്യങ്ങളെല്ലാം മോളി വിളിച്ച് പറയുകയാണ്. ഇത് കേട്ട് മോളി പെട്ടെന്ന് ടെൻഷൻ ആവാണ്. മാത്രമല്ല സ്റ്റീവിന് ഈ സോഷ്യൽ മീഡിയാസ് ഒന്നും ഇല്ലാന്നോട് കേട്ടപ്പോൾ മോളിക്ക് എന്തോ വല്ലാതെ ഡൗട്ട് ആവുകയാണ്. മോളി നോവയോട് സേഫ് ആയിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ മോളിക്കും ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, പോള്. എന്നാൽ ഇപ്പോൾ അവർ ബ്രേക്കപ്പ് ആണ്. പിറ്റേന്ന് നോവയും സ്റ്റീവും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഡാൻസ് അറിയില്ലെങ്കിലും നോവ അവനൊപ്പം ഡാൻസ് കളിക്കുകയാണ്. പെട്ടെന്ന് സ്റ്റീവ് നോവയോട് നമുക്കൊരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിക്കുകയാണ്. എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ അത് സീക്രട്ടാണ് എന്നവൻ പറയാണ്. നോവ ഉടൻ തന്നെ ഈ ട്രിപ്പിനെ പറ്റിയിട്ട് മോളിയോട് പറയാണ്. എന്നാൽ ഈ സർപ്രൈസ് ട്രിപ്പിന്റെ കാര്യത്തിൽ മാത്രം മോളി എതിർത്തു നിൽക്കുകയാണ്. അവസാനം നോവയുടെ നിർബന്ധത്തെ തുടർന്ന് മോളി ഈ ട്രിപ്പിന് സമ്മതിക്കുകയാണ്. ആ സമയം സ്റ്റീവിൻ്റെ ഒരു ഫോട്ടോയും നോവ അവൾക്ക് അയച്ചിരുന്നു. അങ്ങനെ അന്നത്തെ വീക്കെൻഡില് അവർ ട്രിപ്പിന് റെഡി ആവാണ്. സ്റ്റീവ് നോവക്കൊരു ഉമ്മ കൊടുത്തിട്ട് കാറിലേക്ക് കയറ്റാണ്. എവിടേക്കാണ് പോകുന്നതെന്ന് നോവക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. യാത്രക്കിടയിൽ നോവ മോളിയുമായിട്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ നിരന്തരം മോളി മെസ്സേജും ലൊക്കേഷനും ഒക്കെ സെൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ സമയം കഴിയുന്തോറും സിഗ്നലിന്റെ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആളൊഴിഞ്ഞ ഒരു ബംഗ്ലാവിലെത്തുകയാണ്.
സിറ്റിയിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയായിരുന്നു ആ ബംഗ്ലാവ്. മാത്രമല്ല റേഞ്ചും ഇല്ല അവിടെ. അകത്ത് കയറി നോക്കുമ്പോൾ അതൊരു പ്രമാടമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. നോവയും അകത്ത് കയറി ചുറ്റിക്കാണുന്ന ടൈമിൽ സ്റ്റീവ് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് നോവയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവൾ കുടിച്ച് കുറച്ച് കഴിഞ്ഞതും പതക്കോന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബോധം കെട്ട് വീഴുകയാണ്. ഇപ്പോഴാണ് സിനിമയുടെ ടൈറ്റിൽ വരെ എഴുതി കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ നോവ കണ്ണ് തുറക്കുകയാണ്. മുന്നിൽ സ്റ്റീവും ഉണ്ട്. നോക്കുമ്പോൾ നോവയെ ഒരു ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്.
ഉടനെ നോവ സ്റ്റീവെ നീ കളിക്കല്ലേ, എന്നെ തുറന്നു വിട് എന്ന് പറയാണ്. എന്നാൽ സ്റ്റീവിനെ പ്രത്യേകിച്ച് അനക്കമൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് സ്റ്റീവ് പറയാണ്, നിന്നെ ഞാൻ കൊല്ലാനൊന്നും പോകുന്നില്ല, നിന്റെ മാംസം ഞാൻ വിൽക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലില്ല, കാരണം ഫ്രഷ് മാംസത്തിനാണ് ഡിമാൻഡ് ഉള്ളത്. അത് മാത്രമല്ല നിന്റെ ഓരോ മുടിക്കും വിലയുണ്ട്.
എന്ന് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, പെട്ടെന്നൊന്നും ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ടൈം എടുത്ത് പതിയെ പതിയെ ഞാൻ നിന്നെ മുറിച്ചെടുത്തോളാം. അതുവരെ നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അല്ല, അത് തന്നെയാണല്ലോ നിനക്കും വേണ്ടത്, നിങ്ങളെ രാജകുമാരിയെ പോലെ പൊന്നുപോലെ നോക്കുന്ന ഒരാൾ. ഇത് കേട്ട് നോവ അങ്ങ് ഇല്ലാണ്ടായിട്ട് പോവുകയാണ്. മാത്രമല്ല നേരത്തെ അവൾ കണ്ട ഒരു സ്റ്റീവ് അല്ല, അല്ലെങ്കിൽ സ്റ്റീവിന്റെ സ്വഭാവമല്ല ഈ സ്റ്റീവിന്. അപ്പോഴാണ് സ്റ്റീവ് ഒരു നരഭോജിയാണെന്നും മനുഷ്യന്റെ മാംസം വിൽക്കലാണ് അവന്റെ ജോലിയെന്നും നോവക്ക് മനസ്സിലാവുന്നത്. അതിലും ക്ലയൻസ് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് പെൺകുട്ടികളുടെ മാംസം.
ആണ്.
അവൾ നേരെ സ്റ്റീവിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും സിമ്പിൾ ആയിട്ട് തന്നെ സ്റ്റീവ് അവളെ അടിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്.
ബോധം വന്ന നോവ പെട്ടെന്ന് ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുകയാണ്. പെന്നി എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. പെന്നിയും നോവയെ പോലെ തന്നെ സ്റ്റീവിന്റെ കയ്യിൽ പെട്ടുപോയതായിരുന്നു. അവര് തമ്മിൽ സംസാരിച്ചതിൽ നിന്ന് രണ്ടുപേരും അനാഥരാണെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അതെ, ആരും അന്വേഷിക്കാത്ത പെൺകുട്ടികളാണ് സ്റ്റീവ് തട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിനു മുൻപും വളരെയധികം സ്ത്രീകളെ സ്റ്റീവ് ഇതുപോലെ പിടിച്ചുകൊണ്ട് വന്ന് കൊന്നു തന്നിട്ടുണ്ട്. പെട്ടെന്ന് ആരോ പാട്ടുപാടുന്ന ശബ്ദം നോവ കേൾക്കുകയാണ്. അതെ, അത് മെലീസ എന്ന മറ്റൊരു പെൺകുട്ടിയായിരുന്നു. അവളുടെ മാനസികാവസ്ഥ ഏതാണ്ട് മുഴുവനായി തെറ്റിയിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ അവൾ മരണപ്പെടും. അതേസമയം നോവയുടെ മെസ്സേജ് കിട്ടാതെ മോളി ടെൻഷൻ ആവുകയാണ്. പെട്ടെന്ന് മോളിക്ക് നോവയുടെ ഒരു മെസ്സേജ് വരികയാണ്. യഥാർത്ഥത്തിൽ നോവയുടെ ഫോണിൽ നിന്ന് സ്റ്റീവ് ആയിരുന്നു ആ മെസ്സേജ് അയച്ചത്. ഞാനിപ്പോ വളരെ സന്തോഷവതിയാണെന്നും കുറച്ച് സമയം ടെക്നോളജിയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണെന്നും മെസ്സേജ് വരികയാണ്. ലൊക്കേഷനായിട്ടൊരു വാട്ടർഫാളിന്റെ പിക്ചറും സെൻഡ് ചെയ്യുന്നു. എന്നാൽ ഇത് കണ്ട് മോളിക്ക് സംശയം കൂടാണ്. അവൾ ഉടനെ ഫോട്ടോ ഗൂഗിൾ സെർച്ച് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു സ്റ്റോക്ക് ഫോട്ടോയായിരുന്നു. സോ നോവ അപകടത്തിലാണെന്ന് മോളി തിരിച്ചറിയുകയാണ്. മറുവശത്ത് സ്റ്റീവ് ക്ലയൻസിന്റെ ഓർഡർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി മുറിച്ചു വെച്ചൊരു കാല് കഷ്ണങ്ങളാക്കിയിട്ട് അവൻ പാക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ഓരോ ബോക്സിലും ആ സ്ത്രീയുടെ അടിവസ്ത്രവും അവൻ വെക്കുകയാണ്. കാരണം അതിനും ഡിമാൻഡ് ഉണ്ട്. ഇവയെല്ലാത്തിനും എക്സ്ട്രാ പൈസയും ലഭിക്കും. ശേഷം സ്റ്റീവ് നോവയ്ക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നാൽ അത് അവൾ കഴിക്കുന്നില്ല. പകരം അവൾക്ക് കുളിക്കണമെന്ന് അവനോട് ആവശ്യപ്പെടുകയാണ്. സ്റ്റീവും അവളെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് നോവ സ്റ്റീവിനെ അടിച്ചിട്ടിട്ട് രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. എന്നാൽ അതും നടക്കുന്നില്ല. അതിനുള്ള ശിക്ഷയായിട്ട് സ്റ്റീവ് അവളുടെ ബട്ടക്സ് മുറിച്ചു മാറ്റുകയാണ്. ഇതെല്ലാം ചെയ്യുമ്പോഴും നോവയ്ക്ക് പകുതി ബോധമുണ്ട് എന്നുള്ളതാണ് സത്യം. അതേസമയം മോളി നോവയെ തിരക്കിയിട്ട് ഒരു ബാറിലേക്ക് വരികയാണ്. ഇവിടെയാണ് നോവയും സ്റ്റീവും ഡേറ്റ് ചെയ്യാനായിട്ട് വന്നത്. അതിന്റെ ഓണറാണെങ്കിൽ മോളിയുടെ എക്സ് ബോയ് ഫ്രണ്ടും കൂടിയാണ്.
എക്സ് മോളിയോട് അവന്റെ യഥാർത്ഥ പേര് ബ്രാൻഡൻ സ്റ്റീവ് എന്നാണെന്നും അവനൊരു ഫാമിലി ഉണ്ടെന്നും പറയാണ്.
എക്സ് കൊടുത്ത വിവരങ്ങളെ വെച്ചിട്ട് മോളി സ്റ്റീവിനെ പറ്റി ഓൺലൈനിൽ അന്വേഷിക്കുകയാണ്. അതിൽ നിന്ന് അവൻ്റെ ഭാര്യയും മകളുണ്ടെന്ന് മോളി കണ്ടെത്തുകയാണ്. അതേസമയം ഇവിടെ സ്റ്റീവ് നോവയുടെ ഒപ്പം മാത്രമാണ് കിടക്കുന്നതെന്ന് നോവ മനസ്സിലാക്കുകയാണ്. സോ സ്റ്റീവിന് നോവയോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതേസമയം ഒരു മാഗസീനിൽ ആരോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവന് നിന്നെ ഇഷ്ടമായിരിക്കുന്നു, ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. സോ ഇതിനു മുന്നേ ആരോ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് നോവ തിരിച്ചറിയുകയാണ്. അതേസമയം മറ്റൊരിടത്ത് മോളി നോവയെ തപ്പി സ്റ്റീവിന്റെ യഥാർത്ഥ വീട്ടിലേക്ക് വരികയാണ്. താൻ എവിടെയാണെന്നും തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഹെൽപ്പായിട്ട് വരണമെന്നും മോളി എക്സിനെ മെസ്സേജ് അയക്കുന്നുണ്ട്. മോളി നേരെ സ്റ്റീവിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് സ്റ്റീവിന്റെ ഭാര്യ ആനിനെ കാണുകയാണ്. എന്നിട്ട് നിങ്ങളുടെ ഭർത്താവ് നോവ എന്നൊരു പെണ്ണുമായിട്ട് അവിഹിതത്തിലാണെന്ന് പറയാണ്. പെട്ടെന്ന് സ്റ്റീവ് കയറി വരികയാണ്. അവൻ സിമ്പിളായിട്ട് തന്നെ നോവയെ അറിയില്ല എന്ന് പറയാണ്. പക്ഷെ പോകാൻ നേരം മോളി നോവയുടെ ഫോണിലേക്ക് കോൾ ചെയ്യാണ്. ഉടനെ തന്നെ സ്റ്റീവിന്റെ പോക്കറ്റിലെ ഫോൺ റിങ് ചെയ്യാണ്.
പെട്ടെന്ന് ആൻ പുറകിൽ നിന്ന് മോളിയുടെ തലക്കടിച്ച് വീഴ്ത്തുകയാണ്. യഥാർത്ഥത്തിൽ ആനും ഒരു മനുഷ്യമാംസ ഭോജിയാണ്. അതേസമയം നോവ സ്റ്റീവിന് തന്നോടുള്ള ആ ഒരു സോഫ്റ്റ് കോർണർ ഉപയോഗപ്പെടുത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. നോവ തനിക്ക് മനുഷ്യമാംസം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെന്ന് സ്റ്റീവിനോട് പറയുകയാണ്. ഉടനെ സ്റ്റീവ് നോവയെ ഒരു ഡിന്നറിന് ക്ഷണിക്കുകയാണ്. അടുത്ത സീനിൽ സ്റ്റീവിന്റെ ഭാര്യ ആൻ ബാത്റൂമിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവക്ക് ഒരു കാലില്ലായിരുന്നു. അതെ, നേരത്തെ നോവ മാഗസീനിൽ കണ്ട ആ എഴുത്ത് ആന്റെ ആയിരുന്നു. ആനും സ്റ്റീവിന്റെ ഒരു ഇരയായിരുന്നു. ഇതേ സമയം ആന് സ്റ്റീവിന് സംശയം വരാണ്. കാരണം തനിക്ക് പകരം അവൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുവെന്ന് അവക്ക് തോന്നിയിരുന്നു. അതേസമയം ഇവിടെ സ്റ്റീവും നോവയും ഡിന്നറിനിരിക്കുകയാണ്. പതിനെട്ടാമത്തെ വയസ്സ് മുതലാണ് സ്റ്റീവ് മനുഷ്യമാംസം കഴിക്കാൻ തുടങ്ങുന്നത്. അന്നു മുതൽ മനുഷ്യമാംസം കഴിക്കാൻ താല്പര്യമുള്ളവരെ തേടി കണ്ടുപിടിച്ച് സ്റ്റീവ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ലക്ഷങ്ങൾ കൊടുത്തുവരെ മാംസം വാങ്ങാനായിട്ട് ആളുകൾ റെഡിയാണെന്ന് സ്റ്റീവ് പറയാണ്. ശേഷം സ്റ്റീവ് അവക്ക് മനുഷ്യമാംസം കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. നോവയ്ക്ക് അത് ഒരിക്കലും തിന്നാൻ സാധിക്കില്ല. എങ്കിലും രക്ഷപ്പെടണമെന്നുള്ളത് കൊണ്ട് മാത്രം അവളത് ആസ്വദിച്ച് കഴിക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. ഡിന്നർ കഴിഞ്ഞ് സ്റ്റീവ് നോവയെ റൂമിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. ശേഷം അവൻ നേരെ മോളിയെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നു. അടുത്തതായിട്ട് അവളെ അറുക്കാനാണ് അവന്റെ പ്ലാൻ. പാവം നോവ ഇതറിയുന്നില്ല. മോളി മിസ്സിംഗ് ആണെന്നറിഞ്ഞ് എക്സ് മോളിയെ തപ്പി ഇറങ്ങാണ്. അതേസമയം സ്റ്റീവ് നോവയെ വീണ്ടും ഒരു ഡിന്നറിന് വിളിക്കുകയാണ്. മാത്രമല്ല ഒരു പിങ്ക് ഡ്രസ്സ് അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഡിന്നറിന് വീണ്ടും സ്റ്റീവ് അവൾക്ക് മനുഷ്യമാംസം നൽകുകയാണ്. അത് നോവ ആദ്യമായിട്ട് സംസാരിച്ച മെലീസ എന്ന ആ പെൺകുട്ടിയായിരുന്നു. നോവയ്ക്ക് അതൊരു ഷോക്കായിരുന്നെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ അവൾ അത് കഴിക്കുകയാണ്. ശേഷം സ്റ്റീവ് അവന്റെ ഒരു സീക്രട്ട് ഷെൽഫ് തുറന്ന് കാണിക്കുകയാണ്. അത് നിറയെ മരിച്ച പെൺകുട്ടികളുടെ സാധനങ്ങളായിരുന്നു. അത് കാണുമ്പോഴാണ് എത്രമാത്രം പെൺകുട്ടികളെയാണ് സ്റ്റീവ് കൊന്നതെന്ന് നോവ തിരിച്ചറിയുന്നത്. അതിൽ മോളിയുടെ ഫോണും ഉണ്ടായിരുന്നു. സോ മോളി തന്നെ അന്വേഷിച്ചിവിടെ വന്നുവെന്നും അവളിപ്പോ അപകടത്തിലാണെന്നും നോവ മനസ്സിലാക്കുകയാണ്. എങ്കിലും രക്ഷപ്പെടാനുള്ള അവസാനത്തെ ചാൻസ് ആയതിനാൽ നോവ ഒന്നും അറിയാത്ത പോലെ പെരുമാറുകയാണ്. ശേഷം നോവ സ്റ്റീവിനെ ഒരു ഡാൻസ് കളിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. പതിയെ അത് romantic മൂഡിലേക്ക് കടക്കുകയാണ്. ഒടുവിൽ ഇതാണ് പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കി നോവ സ്റ്റീവിന്റെ ജനനേന്ദ്രിയ ഭാഗം കടിച്ചു മുറിക്കുകയാണ്. ശേഷം താക്കോല് തപ്പിയെടുത്ത് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി മോളി അന്വേഷിച്ച് പോവുകയാണ്. അവസാനം ഒരു ചങ്ങലക്കെട്ട നിലയിലെ മോളി അവിടെ കണ്ടെത്തുകയാണ്. അതേസമയം വേദന കൊണ്ട് പൊളഞ്ഞ സ്റ്റീവ് ഒരു കാട്ടുപന്നിയുടെ ശൗര്യത്തോടെ നോവയെ തപ്പിയിറങ്ങുകയാണ്. മോളിയെ രക്ഷിച്ചുകൊണ്ട് നോവ നേരെ ചെല്ലുന്നത് പെന്നിയുടെ അടുത്തേക്കാണ്. പെന്നിയെയും തൂക്കി നോവ പുറത്തേക്ക് വരികയാണ്. എന്നാൽ പെന്നിക്ക് കൃത്യമായിട്ട് നടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല സ്റ്റീവിന്റെ കണ്ണ് വെട്ടിച്ച് ഇവർക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങാനാവില്ല. അതിനാൽ തന്നെ മൂന്ന് പേരും ഒളിച്ചേർന്ന് സ്റ്റീവിനെ അറ്റാക്ക് ചെയ്യുകയാണ്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും അവർക്ക് സ്റ്റീവിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുന്നുണ്ടായില്ല. അവൻ എല്ലാത്തിനെയും സിമ്പിൾ ആയിട്ട് തന്നെ അടിച്ചിടുകയാണ്. തന്നെ കൊന്നെന്ന് തോന്നിയ ആ അവസാന നിമിഷം നോവ ഒരു ചപ്പാത്തി വരുത്തിക്കൊണ്ട് സ്റ്റീവിനെ അടിച്ച് ബോധം കെടുത്തിയിട്ടാണ്. ശേഷം അവരെല്ലാം കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേസമയം മോളി അന്വേഷിച്ച് എക്സും സ്റ്റീവിന് സംശയം തോന്നിയ ആനും അങ്ങോട്ടേക്ക് വരികയാണ്. ബോധം പോയെങ്കിലും സ്റ്റീവ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ തന്നെ തോക്കുമായിട്ട് നോവയുടെ പുറകെ തന്നെ വരികയാണ്. വെടിവെച്ച് കേട്ട് എക്സ് സംഭവം പന്തിയല്ലെന്ന് മനസ്സിലായി ഉടനെ തന്നെ വണ്ടി തിരിച്ചു വിടുകയാണ്. സോ എക്സിനെ നോക്കിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇനി ഇവനിങ്ങനെ വിട്ടുവിടാന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടി വളഞ്ഞിട്ട് സ്റ്റീവിനെ ആക്രമിക്കുകയാണ്. ഓൾറെഡി ഒരു അടി കിട്ടിയതിനാൽ തന്നെ അവനത് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവസാനം സ്റ്റീവിനെ തന്നെ തോക്ക് ഉപയോഗിച്ചിട്ട് നോവ സ്റ്റീവിനെ വെടിവെച്ച് കൊല്ലുകയാണ്. സോ സ്റ്റീവ് മരിച്ചു. ഉടനെ മോളിയും പെന്നിയും കൂടിയിട്ട് രക്ഷപ്പെടാനുള്ള വഴി അന്വേഷിച്ച് പോവുകയാണ്. പെട്ടെന്നാണ് ആന്റെ എൻട്രി. ആൻ ആരാണെന്ന കാര്യമൊന്നും നോവയ്ക്കറിയില്ലല്ലോ. വന്ന ഉടനെ ആൻ നോവയെ അറ്റാക്ക് ചെയ്യാണ്. യഥാർത്ഥത്തിൽ ഇവളും ഒരിക്കലും സ്റ്റീവിന്റെ ഒരു ഇരയായിരുന്നു. പിന്നെ എന്തിനാണ് സ്റ്റീവിനെ കൊന്നതിൽ ആൻ നോവയെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം താൻ ആഗ്രഹിച്ച പോലെ ഒരു കുടുംബജീവിതം നശിപ്പിച്ചതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയാലും അയാൾ തൻ്റെ മകളുടെ അച്ഛനാണല്ലോ എന്ന് വിചാരിച്ചിട്ടാവാം. എന്തായാലും കഥയിൽ പെട്ടെന്ന് തന്നെ സംഭവം ശ്രദ്ധിച്ച മോളി ഷവൽ കൊണ്ട് ആൻ്റെ തലക്കടിച്ച് അവളെ കൊന്നുകളയാണ്. സോ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, മൂന്ന് പേരും രക്ഷപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് നോവയ്ക്ക് ചാഡ്വിക്കിന്റെ കയ്യിൽ നിന്ന് ഒരു മെസ്സേജ് വരികയാണ്. നീ എഴുന്നേറ്റോ എന്നായിരുന്നു അത്. ഒരു സൈക്കോനെക്കാട്ടും എന്തുകൊണ്ടും നല്ലത് ഒരു ഇഡിയറ്റ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് നമ്മുടെ സിനിമ? എനിക്കെൻ്റെ പെൺസുഹൃത്തുക്കളോട് പറയാനുള്ളത്, ആളുകളെ തിരഞ്ഞെടു കാണാനുള്ള ലുക്കും കെയറിംഗ് ഒക്കെ നോക്കി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഈ ഒരു സിനിമ മനസ്സിലിട്ട് ശരിക്കൊന്ന് കുലുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് മികച്ചൊരു സിനിമയായിട്ട് നമ്മൾ വേഗം തന്നെ ഒട്ടും വൈകാതെ തിരിച്ചു വരുന്നതാണ്. അതുവരെ ബൈ.